വന്നേരി ഹയർ സെക്കൻഡറി സ്കൂൾ തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് ബാച്ചിന്റെ നേതൃത്വത്തിൽ ഖൽബിലെ വന്നേരി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആരംഭിച്ചു. ശനി ഞായർ ദിവസങ്ങളിലായിട്ടാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടന്ന ചടങ്ങിൽ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫയുടെ അധ്യക്ഷതയിൽ കേരള വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ ഉദ്ഘാടനം ചെയ്തു. കേരള ലീഗൽ മെട്രോളജി വിഭാഗം Superintendent of Police and Controller V K Abdul Khader മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചിത്രകാരനും സ്കൂളിലെ മുൻ അധ്യാപകനുമായ അവണാവ് നാരായണൻ മാഷെ ആദരിക്കലും കവർ പേജ് പ്രകാശനവും കവിയും ഗാനരചയിതാവുമായ ഹരിനാരായണൻ നിർവഹിച്ചു. കലാനിരൂപകൻ ഇ ജയകൃഷ്ണൻ പരിചയപ്പെടുത്തൽ പ്രസംഗം നടത്തി. തുടർന്ന് നാരായണൻ മാസ്റ്റർക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് പ്രശസ്തിപത്രം കൈമാറി. അവണാവിന്റെ വരസാധകം എന്ന ചിത്രപ്രദർശന എക്സിബിഷൻ വന്നേരി സ്കൂൾ മാനേജർ രമണി അശോകൻ ഉദ്ഘാടനം ചെയ്തു. നാരായണൻ മാസ്റ്റർ ദിവസവും തന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന തിരഞ്ഞെടുത്ത മൂവായിരത്തി അറുന്നൂറ്റി അമ്പതിലേറെ ചിത്രങ്ങൾ പ്രദർശനത്തിനായി ഒരുക്കിയിരുന്നു. നാരായണൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. ഷൈനി, സുരേഷ്, ഫസീജ, ഖാദർ തുടങ്ങിയവർ സംസാരിച്ചു. വി താജുദ്ദീൻ സ്വാഗതവും പ്രതീക്ഷ നന്ദിയും പറഞ്ഞു. രണ്ടാം ദിനമായ ഞായറാഴ്ച പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പുളിമരത്തണലിൽ ഒരുമിക്കും. വൈകിട്ട് ജോയ് മാഷ്, എടപ്പാൾ വിശ്വനാഥൻ തുടങ്ങിയവർ നയിക്കുന്ന സംഗീത സന്ധ്യയോടെ പരിപാടികൾ സമാപിക്കും. C C T V news, Punnayurkulam.